ആലപ്പുഴ ലജ്നത്ത് മുഹമ്മദിയ സ്കൂൾ യുപി വിഭാഗം കലോത്സവം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചിലമ്പൊലി എന്ന പേരിലാണ് ആലപ്പുഴ ലജ്നത്ത് മുഹമ്മദിയ സ്കൂളിലെ യുപി വിഭാഗം കലോത്സവം നടന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കലോത്സവത്തിൽ സ്കൂൾ മാനേജർ എ എം നാസിർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപകൻ അബ്ദുൽ മാഹീൻ റഷീദ് സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ടി എ അഷ്റഫ് കുഞ്ഞാശാൻ, പ്രധാനാധ്യാപിക E Seena, PTA president advocate Shameer Muhammad, UP in-charge Shamsath എന്നിവർ സംസാരിച്ചു.
കവിത ചൊല്ലാനുള്ള കഴിവുണ്ടാകും, ഡാൻസ് ചെയ്യാൻ കഴിവുണ്ടാകും. പലതരത്തിലാണ് നമുക്കുള്ള ഒരു സർഗപരമായ ശേഷി ഓരോ കുഞ്ഞിനും വരുന്നത്. ആ ഓരോ കുഞ്ഞിന്റെയും ഉള്ളിലുള്ള ആ കഴിവിനെ കൂടുതൽ വളർത്തിയെടുക്കാൻ കഴിയുക എന്ന ചിന്ത മാത്രമേ നമ്മൾ കലോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ വെക്കാൻ പാടുള്ളൂ. കലോത്സവമാകുമ്പോൾ ഒരു മത്സരവേദിയാണ്. മത്സരവേദി എന്തിനെന്ന ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം, മത്സരത്തിൽ തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ ഓരോ കുട്ടികളുടെയും കഴിവുകൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തും. നമ്മൾ മത്സരിക്കാനും സമ്മാനം നേടാനും വേണ്ടി എന്ന ഒരു വികാരത്തോടു കൂടി അതിനെ സമീപിക്കുമ്പോൾ, ജയിക്കണം എന്നൊരു മാനസികാവസ്ഥ മനസ്സിൽ വരുമ്പോൾ കുറച്ചുകൂടി ഏറ്റവും മികച്ച രീതിയിൽ നമ്മുടെ കഴിവിനെ മെച്ചപ്പെടുത്തിക്കൊണ്ടുവരാൻ പറ്റും. സമ്മാനം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിരാശപ്പെട്ട് പോകേണ്ട കാര്യമില്ല, പ്രയാസപ്പെടേണ്ട കാര്യമില്ല.